ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം 98, ഇഹ്റാം ചെയ്താൽ ഹറാമാവുന്ന കാര്യങ്ങൾ. ഉംറയെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉംറയ്ക്ക് വേണ്ടി നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അവനും ഇഹ്റാം ചെയ്തു, ഉംറയ്ക്ക് വേണ്ടി പോവുകയാണ്. ഇഹ്റാം ചെയ്തതിന് ശേഷം ഓരോ ചലനങ്ങളും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം. അതേ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വിശുദ്ധമായ കാലഘട്ടമാണ് ഇഹ്റാമിൻ്റെ കാലം. ആ കാര്യം എപ്പോഴും മനസ്സിൽ വേണം. അതുകൊണ്ട് തന്നെ ഇനി ഒരു ഹറാമും ഒരു കറാഹത്തും ജീവിതത്തിലേക്ക് കടന്നു വരരുത്. ഉംറ കഴിയുന്നത് വരെ വളരെ വിശുദ്ധമായ ജീവിതം. ഉംറ കഴിയുന്നതോടുകൂടി എനിക്ക് ആ ഉംറക്ക് പറഞ്ഞ പ്രതിഫലങ്ങളെല്ലാം പൂർണ്ണമായും ലഭിക്കേണ്ടതുണ്ട്. ഹറാമുകൾ കലർന്നാൽ, തെറ്റുകൾ കലർന്നാൽ ഉംറയുടെ പ്രതിഫലം അത് കുറയുകയാണ്. ഹജ്ജിൻ്റെ പ്രതിഫലം അത് നഷ്ടപ്പെടുകയാണ്, മബ്രൂറല്ലാതെ മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹറാമും ചെയ്യരുത്, ഒരു കറാഹത്തും ചെയ്യരുത്. പ്രത്യേകിച്ചും ഉംറക്ക് ഇഹ്റാം ചെയ്താൽ ഹറാമാവുന്ന കാര്യങ്ങൾ, ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ ഇഹ്റാം കൊണ്ട് ഹറാമാവുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരരുത്. ആ കാലഘട്ടത്തിൽ ഇഹ്റാം കൊണ്ട് ഹറാമാവുന്ന കാര്യം ചെയ്താൽ ഫിദിയ കൊടുത്താൽ പോരെ എന്ന് ചിന്തിച്ചു പോവരുത്. ഫിദിയ കൊടുത്താലും ഹറാമ് അത് ആ കുറ്റം ഒഴിവാവുന്നതല്ല. അതുകൊണ്ട് തന്നെ ഒരു ഹറാമുമില്ലാത്ത നിലക്ക് ഉംറയും ഹജ്ജും നിർവഹിക്കാൻ വേണ്ടി എപ്പോഴും നാം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. ഇഹ്റാം ചെയ്താൽ ഹറാമാവുന്ന കാര്യങ്ങൾ പുരുഷന്മാർക്ക് മാത്രം ഹറാമാവുന്ന കാര്യങ്ങളുണ്ട്, സ്ത്രീകൾക്ക് മാത്രം ഹറാമാവുന്ന കാര്യങ്ങളുണ്ട്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കൂടി ഹറാമാവുന്ന കാര്യങ്ങളുണ്ട്. പുരുഷന്മാർക്ക് മാത്രം ഹറാമാവുന്ന കാര്യങ്ങളാണ് സാധാരണ രീതിയിലുള്ള വസ്ത്രധാരണം. അതേ പുരുഷന്മാർ അവർ തലമറക്കരുത്. ചുറ്റി തുന്നപ്പെട്ടതോ ചുറ്റി നെയ്യപ്പെട്ടതോ ആയ വസ്ത്രം ധരിക്കാനും പാടില്ല. അങ്ങനെ വസ്ത്രം ധരിച്ചാൽ പ്രായശ്ചിത്തം നിർബന്ധമാണ്. എന്നാൽ ചുറ്റി തുന്നിയ വസ്ത്രങ്ങൾ, കുപ്പായം പോലെയുള്ള വസ്ത്രം, അത് ശരീരത്തിൽ പുതക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. ശരീരത്തിൽ ധരിക്കാതെ ശരീരത്തിൽ പുതക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. ധരിച്ച വസ്ത്രങ്ങൾ, ആ വസ്ത്രങ്ങളുടെ തല തമ്മിൽ കൂട്ടിക്കെട്ടുക, കുടുക്ക്, മുട്ടുസൂചി, പിന്ന് ഇങ്ങനെ എന്തെങ്കിലും കൊണ്ട് ബന്ധിപ്പിക്കുക, ഇതൊന്നും പാടില്ല, പാടില്ലാത്തതാണ്. അങ്ങനെ ചെയ്താൽ പ്രായശ്ചിത്തം നിർബന്ധമാവുകയാണ്. എന്നാൽ തുണിയുടെ മുകളിൽ അതഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ചരട് കെട്ടാം. അതുപോലെ അരപ്പട്ട കെട്ടാൻ പറ്റുന്നതാണ്. മോതിരം അണിയുന്നത് പ്രശ്നമില്ല. ഷൂ ധരിക്കാൻ പാടില്ല. പക്ഷേ ഷൂസിൻ്റെ മടമ്പ് ഭാഗവും വിരലുകളുടെ ഭാഗവും തുറന്നതായാൽ അങ്ങനത്തത് ധരിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. തലമറക്കുക എന്ന ഉദ്ദേശത്തോടെ ചാക്കോ വട്ടിയോ എന്തെങ്കിലും കെട്ടുകൾ അത് തലയിൽ വെച്ചാൽ അതും പാടില്ലാത്തതാണ്, ഹറാമാണ്, അങ്ങനെ വെക്കാൻ പാടില്ലാത്തതാണ്. അതുപോലെ ഇനി സ്ത്രീകൾക്ക് മാത്രം ഹറാമാവുന്ന കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞത് കഴിഞ്ഞ് ഇതുവരെ പറഞ്ഞത് പുരുഷന്മാർക്ക് മാത്രം ഹറാമാവുന്ന കാര്യങ്ങളാണ്. ഇനി സ്ത്രീകൾക്ക് മാത്രം ഹറാമാവുന്ന കാര്യങ്ങളുണ്ട്. മുഖം മറക്കുക, കയ്യുറ ധരിക്കുക, ഇത് സ്ത്രീകൾക്ക് മാത്രം ഹറാമാവുന്നതാണ്. എന്നാൽ അന്യപുരുഷന്മാരുടെ ഹറാമായ നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുഖം തൊടാത്ത നിലക്ക് മുഖത്തിൻ്റെ മുകളിലൂടെ ഒരു മറ താഴ്ത്തിയിടുന്നതിന് പ്രശ്നമില്ല, അത് നല്ലതാണ്. മുഖത്തിൻ്റെ മുകളിൽ, നെറ്റിയുടെ മുകളിൽ വല്ലതും ഘടിപ്പിച്ച് അതിൻ്റെ മുകളിലൂടെ മുഖത്ത് തൊടാത്ത നിലക്ക് ഒരു മറ താഴ്ത്തിയിടൽ അത് നല്ലതാണ്. അങ്ങനെ മറ താഴ്ത്തിയിടുന്നത് കൊണ്ട് പ്രശ്നമില്ല. മനഃപൂർവ്വം സ്ത്രീകൾ മുഖം മറച്ചാൽ അവർക്ക് പ്രായശ്ചിത്തം നിർബന്ധമാണ്. എന്നാൽ ചുറ്റിത്തുന്നപ്പെട്ടത് നെയ്യപ്പെട്ടതുമായ ഏത് വസ്ത്രവും സ്ത്രീകൾക്ക് ധരിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ സ്ത്രീകൾ കയ്യുറ ധരിക്കാൻ പാടില്ല.